ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു video യിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ റവ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. റവയും ചെറുപഴവും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഇത് നമ്മൾ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി, മൂന്ന് ചെറുപഴം, പിന്നെ വേണ്ടത് ഒരു സ്പൂൺ എള്ളാണ്. മധുരത്തിനാവശ്യമായിട്ട് ഒരു സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്, രണ്ട് ഏലക്കായ, പിന്നെ കുറച്ച് നെയ്യ്. അപ്പോൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിനായിട്ട് റവ എടുത്ത അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് റവ വേവിച്ചെടുക്കുന്നതിനുള്ള വെള്ളമാണ്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര, അതുപോലെ ഏലക്കായ, ഒരു സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് കളറായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ദേ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് റവ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. റവ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി ഇതൊരു രണ്ട് മിനിറ്റ് സമയത്തേക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കുമ്പോൾ റവ വറുക്കണമെന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ വറുക്കാത്ത റവ വെച്ചിട്ടാണിത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് രണ്ട് മിനിറ്റ് സമയത്തേക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് റവ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയ ശേഷം ഇത് ഇറക്കി വെക്കാം. ഇനി ഇത് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ചെറിയ ചൂടോട് കൂടി തന്നെ നമുക്കിത് കുഴച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ എടുത്തു വെച്ച ഉണക്കമുന്തിരി, അതുപോലെ ഒരു സ്പൂൺ എള്ള്. ഇനി വേണ്ടത് ചെറുപഴമാണ്. ചെറുപഴം മൂന്നെണ്ണം ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടോട് കൂടി തന്നെ ഇത് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് എള്ളും ഉണക്കമുന്തിരിയൊന്നും ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമുക്ക് പഴവും റവയും അതുപോലെ ഏലക്കായും വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്.
അപ്പോൾ അതേ കൈ വെച്ചിട്ട് തന്നെ മാവ് ഇതുപോലെ നന്നായിട്ടൊന്ന് സോഫ്റ്റാക്കി കുഴച്ചെടുക്കാം. റവ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണിത്. നമുക്ക് ചെറുപഴത്തിന് പകരമായിട്ട് നേന്ത്രപ്പഴം വേണമെങ്കിലും ഇതിലേക്ക് ഉപയോഗിക്കാം. ഇനി പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനിയിലും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. റവ ഇത് നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതോരോ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു വലുപ്പത്തിലാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മൾ ഓരോ ബോൾസും ഇതുപോലെ തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഈ ഒരു സ്നാക്സ് തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നെ റവ കുക്ക് ചെയ്യുന്നത് കൊണ്ട് പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സ് റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നമ്മൾ എല്ലാം ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണ ആദ്യം തന്നെ നന്നായിട്ട് ചൂടാക്കി എടുക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം നമുക്ക് ബോൾസ് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി തിരിച്ച് മറിച്ചിട്ടത് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ റവയും ചെറുപഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നാല് മണി ചായയുടെ ഒക്കെ കൂടെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണിത്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതേ റവ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്നാക്സ് റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.